എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ഫിലിം ആക്ട്രസ് Nazriya നസീമിൻ്റെ പുതിയ മലയാളം സിനിമയായ ആ, സൂക്ഷ്മദർശിനി എന്ന സിനിമ ഞാൻ കണ്ടു. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആണ് കണ്ടത്. ഞാൻ ലുലുവിലാണ് കണ്ടത്. അതിൽ മെയിൻ ക്യാരക്ടേഴ്സായിട്ട് വരുന്നത് ആ, Nazriya നസീമും ആ, പിന്നെ Basil Joseph ഉമാണ്. പിന്നെ അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ്. ഇത് ഈ ഫിലിം ഒരു സൈക്കോ ഫിലിമാണ്. എന്തായാലും ഈ ഫിലിം കണ്ടിരിക്കണം. കണ്ടി കണ്ടില്ലെങ്കിൽ ഇതൊരു മിസ്സിംഗ് ആയിരിക്കും. നമ്മൾ ഓരോ സീൻസിലും നമ്മൾ ടെൻഷൻ അടിച്ചായിരിക്കും ഈ ഫിലിം കാണുന്നത്. ഈ ഫിലിം കണ്ടവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. ഏഹ് തുടക്കം ഏഹ് കുറച്ച് കോമഡീസും കാര്യങ്ങളൊക്കെയാണ്. Then after ഒരു ഏഹ് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പടം നമ്മളെ ടെൻഷൻ അടുപ്പിച്ച് ഒരു രക്ഷയില്ല. അപ്പോൾ നല്ല ധൈര്യമുള്ള ഒരു പടം വന്ന് കാണുക. ആഹ് ഇത് മസ്റ്റായിട്ട് വാച്ചബിൾ മൂവിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആഹ് ഈ ഒരു ഫിലിം കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ബോറടിക്കില്ല. നമ്മൾ കൊടുത്ത കാശിനുള്ള വെർത്താണ്. ഒരു മസ്റ്റ് വാച്ചബിൾ മൂവിയാണ്. ഒരിക്കലും നിങ്ങൾക്ക് ബോറടിക്കില്ല. ഈ നമ്മൾ കൊടുത്ത കാശിനുള്ള മുതലാണ്. അപ്പോൾ ഈ സിനിമയിൽ ആക്ട് ചെയ്തിരിക്കുന്നത് ആ, ദീപക് പറമ്പോൽ, പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ, ആ, അഖില ഭാർഗവൻ, ആ, പൂജ മോഹൻ രാജ്, ആ, മെറിൻ ഫിലിപ്പ്. പിന്നെ ഇതിൻ്റെ ഡയറക്ടർ വരുന്നത് എം സി ജിതിനാണ്. ആ, ഇതിൻ്റെ പ്രൊഡ്യൂസർ സമീർ താഹിർ, ആ, ഷൈജു ഖാലിദ്, എ വി അനൂപ്. ആ, പിന്നെ ഇതിൻ്റെ മ്യൂസീഷ്യൻ വരുന്നത് ആ, ക്രിസ്റ്റോ സേവ്യറാണ്. Cinematographer Sharan Velayudhan, editor Chaman Chacko, costume designer master Hamza. അപ്പോൾ എല്ലാവരും ഈ ഫിലിം കാണാനുള്ളവർ ഫിലിം കാണുക. ഞാൻ കണ്ടിട്ട് ഹാപ്പിയാണ്. ഏഹ് ഒരു ജെനുവിൻ ഒരു ഒപ്പീനിയനാണ്. ഞാൻ കണ്ടിട്ട് ബോറടിച്ചിട്ടില്ല. ഏഹ് ഈ ഫിലിം എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു ഫിലിം തന്നെയാണ്. മസ്റ്റ് വാച്ചബിൾ മൂവിയാണ്. ഈ ഫിലിം കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഒരു മിസ്സിങ് തന്നെയായിരിക്കും. ഒരു മസ്റ്റ് വാച്ചബിൾ മൂവിയാണ്.